മാണിയൂർ ഉസ്താദാണ് ഞാൻ ജോലി ചെയ്യുന്ന മാമ്പ വാഫി കോളേജ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് സംസാരിച്ച സംസാരം മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. പലപ്പോഴും ഉസ്താദിനെ കോളേജുകളിലേക്ക് വിളിക്കുമ്പോ ഈ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കുട്ടികളോടും മാതാപിതാക്കളോടും നാട്ടുകാരോടും എല്ലാവരോടും ആഹ്വാനം ചെയ്തിരുന്ന ചില വർത്തമാനങ്ങളുണ്ട്. കൃത്യമായിട്ട് പറയാൻ പ- പറ്റും, നമ്മുടെ ഈ സംവിധാനത്തോട് ഒട്ടിച്ചേർന്ന് നിന്നവരാണ് എന്നുള്ള ആ ഒരു കോണിലൂടെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അവർ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് അധ്വാനിച്ചവരായിരുന്നു. അവരുടെ ഫിക്ർ മുഴുവനും അതായിരുന്നു, അവരുടെ ജീവിതം മുഴുവനും അതായിരുന്നു. മഹാനായ മാണിയൂർ ഉസ്താദിനെ രണ്ടായിരത്തി എട്ടിലാണ് ഈ വിനീതൻ നേരിട്ട് കാണുന്നത്. കണ്ടു തുടങ്ങിയത് തന്നെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചപ്പോഴാണ്. മാണിയൂർ ഉസ്താദാണ് ഞാൻ ജോലി ചെയ്യുന്ന മാമ്പ വാഫി കോളേജ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് സംസാരിച്ച സംസാരം മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. പലപ്പോഴും ഉസ്താദിനെ കോളേജുകളിലേക്ക് വിളിക്കുമ്പോ ഈ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കുട്ടികളോടും മാതാപിതാക്കളോടും നാട്ടുകാരോടും എല്ലാവരോടും ആഹ്വാനം ചെയ്തിരുന്ന ചില വർത്തമാനങ്ങളുണ്ട്. ഞാൻ ഓർത്തു പോവുകയാണ്, ഞാൻ സുദീർഘമായിട്ട് ദീർഘിപ്പിച്ചു കൊണ്ടുപോകല്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് ആ സമയത്ത് രണ്ടായിരത്തി എട്ട് കാലങ്ങളിലൊക്കെ മുനവ്വിറുൽ ഇസ്ലാമിലെ വാഫി സിലബസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വിനീതൻ അവിടെ സൂപ്പർവൈസറായിട്ട് പോവാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പല സ്ഥാപനങ്ങളിലേക്കും ഞാൻ സൂപ്പർവൈസറായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും മനസ്സിൽ നിന്ന് മായാതെ ഉറച്ചു നിൽക്കുന്ന ചില സ്മരണകളുണ്ട്. മുനവ്വിറിൽ പോയപ്പോ അവിടെ മാണിയൂർ ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് ഇരുന്നത് അത് ഉസ്താദ് വിളിച്ചു വരുത്തിയതാണ്. പിന്നീട് ജീവിതത്തിൽ മുഴുവനും ഏത് മുത്താലിമ് വന്നാലും ഏത് ആ, ആലിമ് വന്നാലും പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനും ആര് വന്നാലും ഉസ്താദ് കൊടുക്കുന്ന ചില പരിഗണനകൾ ജീവിതത്തിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അന്ന് ഉസ്താദിന്റെ അടുത്ത് വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് അന്ന് കാണിച്ചു തന്ന ചില പത്ര കട്ടിങ്സുകൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. വലിയ പ്രായം ചെന്ന, താടി നിറച്ച, തലപ്പാവ് ധരിച്ച, കണ്ടാൽ ഹൈബത്തും വക്കാറും തോന്നിപ്പിക്കുന്ന അങ്ങനെ ഒരു മഹൽ വ്യക്തിത്വത്തിന്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചിലതുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് നിന്ന് മഹാനായ മാണിയൂർ ഉസ്താദിന്റെ അടുക്കൽ നിന്ന് കാണാനും കേൾക്കാനും സാധിച്ചത് കാലങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് സമന്വയ വിദ്യാഭ്യാസത്തിന് എതിരെ ചില ആളുകൾ രംഗത്ത് വന്ന ചില കോട്ടിങ്സുകൾ.
അതിന് ഞാൻ കൊടുത്ത മറുപടി എന്ന് പറഞ്ഞ് കാണിച്ചു തന്നിട്ടുള്ള ചില ഫോട്ടോ കോപ്പി ഇന്ന് സുലഭമായിട്ട് നമുക്കൊരു പത്രത്തിന്റെ കട്ടിങ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മാഗസിനിലെ ഒരു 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 ലേഖനം വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. പക്ഷെ അന്ന് അങ്ങനല്ല. അന്നൊരു ഫോട്ടോ കോപ്പി കിട്ടണമെങ്കിൽ സ്ഥാപനത്തിൽ പോലും ഉണ്ടാവില്ല. പുറത്തു നിന്ന് പോയിട്ട് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് എടുത്തു സൂക്ഷിച്ചു വെക്കുന്ന ഒരു വലിയ ഒരു വിദ്യാഭ്യാസ ഒരു അറിവിന്റെ വലിയ വല്ലാത്തൊരു ആർത്തി ബഹുമാനപ്പെട്ട മാണി ഉസ്താദ് കാണിച്ചു എന്നുള്ളത് നേരിട്ട് കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അന്നേരം വരാം.
അലമറ തുറന്നിട്ട് ഉസ്താദ് എടുത്തു വെച്ചിട്ടുള്ള രേഖകളൊക്കെ എടുത്ത് കാണിച്ചു തന്നപ്പോ വല്ലാത്ത സന്തോഷം തോന്നിപ്പോയി.
പോകണം ഏതെങ്കിലും ഒരാളെങ്കിലും.
അന്ന് ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദിനെ കുറിച്ചും ഈ സിസ്റ്റത്തെ കുറിച്ചും മഹാനായ മാണിയൂർ ഉസ്താദ് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ കയ്യോടെ കൊടുക്കും.
ഞാൻ അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. പലരും പിൽക്കാലത്ത് കേട്ടിട്ടുണ്ട്, വീഡിയോ സഹിതം അറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് വളരെ മുമ്പ് തന്നെ മനസ്സിലാക്കിയിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ മരണം വരെ അതിൽ ഉറച്ചു നിൽക്കാനും വഫാത്ത് വരെ അതിൽ നിലകൊള്ളാനും മഹാനായ മാണിയൂർ ഉസ്താദിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതിനിടയിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നു. പ്രതിസന്ധികൾ വന്നപ്പോ പടച്ച റബ്ബിനെ അല്ലാതെ മറ്റൊരാളെയും പേടിച്ചിട്ടില്ല, ഒരു സമ്മർദ്ദത്തിനും വഴങ്ങിയിട്ടില്ല. താൻ ഏത് നിലപാടിലാണ് ഉറച്ചു നിന്നത് ആ നിലപാടിൽ മരണം വരെ നിലകൊള്ളാൻ മഹാനായ മാണിയൂർ ഉസ്താദിന് സാധിച്ചു. അസുഖബാധിതരായിട്ട് കിടക്കുമ്പോ
ഹലോ,
പുറത്തുനിന്ന് നമ്മൾ വിചാരിക്കും ഉസ്താദിനൊന്നും മിണ്ടാൻ പറ്റാറ്റാണെന്ന്, അല്ലെങ്കിൽ വേണ്ട പോലെ പ്രതികരിക്കാൻ പറ്റാഞ്ഞിട്ടാണെന്ന്.
ഓഫീസിൽ
പക്ഷെ അടുത്തു പോയിട്ട് നിന്നവർക്കൊക്കെ അറിയാം ഉസ്താദിന് ശരിക്കും ബോധമുണ്ടായിരുന്നു, സംസാരത്തിൽ ഉറച്ച നിലപാടുണ്ടായിരുന്നു. ഒന്നിനും കഴിയാതെ ഇരുന്നപ്പോൾ പോലും ചില കാര്യങ്ങൾ പറയുമ്പോ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും തുറന്ന് സംസാരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഏതോ ഒരവസ്ഥയിൽ അങ്ങനെ അംഗീകരിച്ചു പോരുകയല്ല മാണിയൂർ ഉസ്താദ് ചെയ്തത്. ഉറച്ച നിലപാടിൽ ഇത് ഹക്കാണ് എന്ന് കൃത്യമായിട്ടുള്ള ബോധ്യത്തിൽ നിൽക്കുകയായിരുന്നു മഹാനായ മാണിയൂർ ഉസ്താദ്.
നാൽപ്പത്തി ഒമ്പത് അമ്പത്തഞ്ച്.
പലരും ഹക്കിനെതിരെ പറഞ്ഞപ്പോ ഹക്കിന്റെ അതിർവരമ്പുകളിൽ നിൽക്കാനുള്ള ഒരു കരുത്ത്, അത് ഞാൻ ഈ പറഞ്ഞ ആ ഔലിയാക്കളുടെ ഒരു ഒരു മഹത്വമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ബഹുമാനപ്പെട്ട ടി വി അബ്ദുൽ ഖാദർ ഹാജിക്ക, എൻ സി മുഹമ്മദ് ഹാജി അവരൊക്കെ വരുന്നുണ്ട്, വേദിയിലേക്ക് ഇരിക്കണം. അള്ളാഹു നമ്മുടെ ഉമറാക്കൾക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഉസ്താദുമാർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. ഞാൻ നീട്ടിക്കൊണ്ടു പോവുകയല്ല. ഇവിടെ നടക്കേണ്ട സംസാരം വളരെ ഘനപ്പെട്ട സംസാരം ഇവിടെ നടക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ചേലക്കാട് ഉസ്താദും ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും മാണിയൂർ ഉസ്താദും ഒക്കെ ഇവിടെ കാണിച്ചു തന്ന ആ ഒരു മാർഗത്തിലൂടെ, ആ ഒരു പന്ഥാവിലൂടെ നടക്കാൻ, ഹക്കിന്റെ ഭാഗത്ത് ഉറച്ചു നിൽക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഫാറൂഖ് സാഹിബ് ഈ സംഗമത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട അബ്ദുൾ റസാഖ് വാഫി ഉസ്താദ് അവറുകളാണ്. ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് അസ്ലം അൽ മഷ്ഹൂർ തങ്ങൾ അവറുകളാണ്. അദ്ദേഹം സന്നിഹിതനാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട അഭിമന്യ ഗുരുവര്യർ ഉസ്താദ് അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരി അവറുകളാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ജനാബ് അബ്ദുറഹ്മാൻ സാഹിബ് കല്ലായി സാഹിബ് അവറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ അടുത്തെത്താനായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അദ്ദേഹം എത്തും. മാത്രമല്ല പിന്നീട് സംസാരിക്കുന്നത് ഹസൻ വാഫി മണ്ണാർക്കാട് ഉസ്താദ് അവറുകളാണ്. അദ്ദേഹം വേദിയിലെത്തും. വേദിയിലിരിക്കുന്ന അബ്ദുൽ ജലീൽ വാഫി അൽ അസ്ഹരി ഉസ്താദ് അവറുകൾ, അതുപോലെ അബ്ദുറഹ്മാൻ ഫൈസി ഉസ്താദ് അവറുകൾ, ബഹുമാനപ്പെട്ട ടി വി അബ്ദുൽ ഖാദർ ഹാജിക്ക, എൻ സി മുഹമ്മദ് ഹാജിക്ക, ബഹുമാനപ്പെട്ട അയ്യൂബ് ഉസ്താദ്, ഡോക്ടർ അയ്യൂബ് ഉസ്താദ്, ലത്തീഫ് ഫൈസി ഉസ്താദ്, വാഫി അലുമിനിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ അയ്യൂബ് വാഫി ഉസ്താദ്, ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട അൻവർ വാഫി ഉസ്താദ്, അതുപോലെ വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഫാറൂഖ് സാഹിബ് വട്ടപ്പൊയിൽ, ബഹുമാന അബ്ദുറഹ്മാൻ വാഫി ഉസ്താദ്, നമ്മളെ ഇരിക്കൂർ വാഫി കോളേജിന്റെ പ്രിൻസിപ്പളാണ്. ബഹുമാനപ്പെട്ട അഹമ്മദ് ബഷീർ വാഫി ഉസ്താദ് മാണിയൂര് വഫിയ കോളേജിന്റെ പ്രിൻസിപ്പളാണ്. ബഹുമാനപ്പെട്ട ഷഫീഖ് വാഫി ഉസ്താദ് ഒടമല, വളരെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ഓതുകയാണ്. മാത്രമല്ല സദസ്സിലിരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു, വേദിയിലിരിക്കേണ്ട പല പ്രമുഖരും സദസ്സിലിരിക്കുന്നുണ്ട്. പലരും കയറി ഇരിക്കാൻ വേണ്ടി പറയുമ്പോൾ അവര് വേദിയിലിരുന്ന് കേൾക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്ന് രീതിയിൽ പറയുന്നു. എല്ലാവർക്കും മഹ എല്ലാ മഹൽ വ്യക്തിത്വങ്ങൾക്കും നമ്മുടെ അഭ്യുദയകാംക്ഷികൾക്ക്, അതിലുപരി നമ്മുടെ ആ, സ്ഥാപനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള വാഫി വിദ്യാർത്ഥികൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിൽ പങ്കെടുത്ത പ്രതിഫലം ലഭ- നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഈ സദസ്സിലേക്ക് പങ്കെടുക്കാൻ ബഹുമാനപ്പെട്ട മാണി ഉസ്താദിന്റെ മകൻ അബ്ദുള്ള ഫൈസി ഉസ്താദ് വരുന്നുണ്ട്. സ്വാഗതം അരുളുകയാണ്. എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.